polio രോഗം അഫ്ഗാനിസ്താനിലും പാകിസ്താനിലും പടരുന്നതായി റിപ്പോർട്ട്. അഫ്ഗാനിസ്താനിലെ ആരോഗ്യ മേഖലയിൽ താലിബാൻ സർക്കാർ കൊണ്ടുവന്ന നിയന്ത്രണം വാക്സിനേഷൻ നടപടികളിലുണ്ടാക്കിയ തിരിച്ചടിയാണ് polio തിരിച്ചുവരാനുള്ള കാരണമായി ചൂണ്ടിക്കാട്ടുന്നത്. Afghanistan ന് പുറമെ പാകിസ്ഥാനിലെ അഫ്ഗാൻ അതിർത്തി പ്രദേശത്തോട് ചേർന്ന ജില്ലകളിൽ രോഗികൾ വർദ്ധിച്ചതോടെ ഇത് മറ്റ് ജില്ലകളിലേക്കും വ്യാപിക്കുന്നുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. 2020-ൽ ആഫ്രിക്കൻ രാജ്യങ്ങൾ പോലും polio മുക്ത രാജ്യങ്ങളായി പ്രഖ്യാപിച്ചെങ്കിലും അഫ്ഗാനിസ്ഥാനും പാകിസ്ഥാനും polio മുക്തമാകാൻ സാധിച്ചിരുന്നില്ല. 2023-ൽ മഹാപോളിയോ യജ്ഞത്തിലൂടെ 6 രോഗികൾ എന്ന നിലയിലേക്ക് Pakistan ന് polio ബാധിതരുടെ എണ്ണം കുറയ്ക്കാൻ കഴിഞ്ഞിരുന്നുവെങ്കിലും 2024-ൽ 74 പേരായി രോഗികളുടെ എണ്ണം വർദ്ധിച്ചു. ഇതിന് പ്രധാന കാരണമായി പറയുന്നത് അഫ്ഗാനിസ്ഥാനിലെ ആരോഗ്യരംഗത്തെ നിയന്ത്രണങ്ങളും ആവശ്യത്തിന് ആരോഗ്യ വിദഗ്ധരില്ലാത്തതുമാണെന്ന് രാജ്യത്തെ കുട്ടികളുടെ ആരോഗ്യമേഖലയിൽ പ്രവർത്തിക്കുന്ന ഡോക്ടർ സുൽഫിക്കർ ബോട്ടിയ വ്യക്തമാക്കുന്നു. അഫ്ഗാനിസ്ഥാനിൽ നിലവിൽ എത്ര polio ബാധിതരുണ്ടെന്നത് സംബന്ധിച്ചുള്ള കണക്ക് പോലും അധികൃതരുടെ കയ്യിലില്ല. കൃത്യമായ വാക്സിനേഷൻ നടപടികളില്ലാതായതോടെ പക്ഷാഘാതം വരുന്നവരുടേതടക്കമുള്ളവരുടെ എണ്ണം വർദ്ധിക്കുകയാണെന്നും മരണസംഖ്യ കൂടുകയാണെന്നും ഡോക്ടർ സുൽഫിക്കർ ബോട്ടിയ ചൂണ്ടിക്കാട്ടുന്നു.